റഷ്യൻ പൗരനെ ഹമാസ് മോചിപ്പിച്ചു. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തോടനുബന്ധിച്ച് പിടിക്കപ്പെട്ടതിൽ റഷ്യൻ പൗരന്മാരും ഉണ്ടായിരുന്നു. പന്ത്രണ്ടോളം രാജ്യങ്ങളിലെ പൗരന്മാരെ പിടിക്കപ്പെട്ടവരുണ്ട് എന്ന് അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. രണ്ടിലധികം തവണ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയുടെ പൗരന്മാരെ മോചിപ്പിക്കാൻ വേണ്ടി ചർച്ച നടത്താൻ പ്രതിനിധികളെ വെച്ചിട്ടുണ്ട് എന്ന് ഇതിന് മുൻപ് റിപ്പോർട്ട് വന്നതാണ്. ഫെബ്രുവരി പതിനഞ്ചോട് കൂടിയാണ് മോചിപ്പിക്കപ്പെട്ടത് എന്നുള്ളതും കഴിഞ്ഞ ദിവസം പുടിൻ വലിയ സ്വീകരണം മോചിപ്പിക്കപ്പെട്ട വ്യക്തികൾക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്നത്. അലക്സാണ്ടർ ട്രൂഫിനോവ് എന്ന് പറയുന്ന വ്യക്തിയാണ് മോചിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മാതാവ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മോചിപ്പിക്കപ്പെട്ടു, പിതാവ് കൊല്ലപ്പെടുകയും ചെയ്തു. റഷ്യയുടെ പൗരന്മാരെ കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഉണ്ടാകാനുള്ള സംവിധാനത്തെക്കുറിച്ച് ഇതിനു മുൻപ് ഒരു ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ബന്ദികൾ വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്തരായിരിക്കുന്ന ആളുകളുടെ കൈവശത്തിലുമാണ് ഉള്ളത് എന്നതിനാൽ ഏകോപിപ്പിച്ചുകൊണ്ട് യുദ്ധത്തിന്റെ മധ്യേ അത്തരമൊരു അന്വേഷണം നടത്തുന്നത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമായിരിക്കും എന്നുള്ളതാണ് പലസ്തീന്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി നൽകിയിരിക്കുന്നത്. മോചിപ്പിക്കപ്പെട്ട അലക്സാണ്ടർ റൂഫിനോവുമായിട്ട് റഷ്യയുടെ പ്രസിഡന്റ് ചർച്ച നടത്തുകയും അവിടെ ബന്ദി ബന്ദി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരിക്കുന്ന സ്ഥിതി കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ദിവസമാണ് ഈ പറയപ്പെട്ട അലക്സാണ്ടർ ഹമാസിന്റെ കൈവശത്തിലുണ്ടായിരുന്നത്. ഭക്ഷണം, ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് പ്രയാസമൊന്നുമില്ലെങ്കിലും ഒരു ഏകാന്ത തടവിനെ പോലെയാണ് കഴിഞ്ഞുകൂടേണ്ടി വന്നത് എന്നുള്ള ഒരു വിവരമാണ് അദ്ദേഹം പറഞ്ഞത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വന്നു. മറ്റുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ആവശ്യപരമായിരിക്കുന്ന നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയും ഒരു നിർദ്ദേശവുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. താൻ താമസിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പല പ്രാവശ്യവും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടിരുന്നു എന്നുള്ളതും അത് ഇസ്രായേൽ gaza യെ ആക്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് എന്ന് പിന്നീട് തങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ അവർ പുറത്ത് പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പൊ റഷ്യ ഈ പൗരന്മാരെ മോചിപ്പിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തിയതുമായി ബന്ധപ്പെട്ട് ബദൽ സംവിധാനം അല്ലെങ്കിൽ പകരം എന്ത് നൽകി എന്നുള്ളതിനെ കുറിച്ച് കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പല ഘട്ടങ്ങളിലും ഇസ്രായേലി ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലിന്റെ ജയിലിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ കരാർ വ്യവസ്ഥയിൽ സാധാരണഗതിയിൽ പറയാറുണ്ട്. എന്നാൽ അമേരിക്കയുടെ മൂന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ മുമ്പ് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിന് അമേരിക്ക എന്താണ് പകരം നൽകിയത് എന്നതിനെക്കുറിച്ച് വിവരം വന്നിട്ടില്ല. പക്ഷേ അവർക്ക് ആ അമേരിക്ക പൗരന്മാരെ മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന വിവരം പുറത്തു വന്നു. അതോടനുബന്ധിച്ചിട്ടാണ് ഒരു അമേരിക്കൻ പൗരൻ കൊല്ലപ്പെട്ടു എന്നോ അല്ലെങ്കിൽ കാണാതായിരിക്കുന്നോ എന്നുള്ളൊരു വിവരം പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ പൊടുന്നനെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇസ്രായേൽ വലിയ ശ്രദ്ധ കാണിക്കുന്നു എന്ന വിവരം ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് gaza യുടെ ഇതേ പറഞ്ഞ കണക്ക് പ്രകാരം, അലക്സാണ്ടർ റൂഫിനോവ് പറഞ്ഞ കണക്ക് പ്രകാരം, ഏത് തരത്തിലുള്ള ബുദ്ധിപരമായിരിക്കുന്ന നീക്കളോ സൈനികപരമായിരിക്കുന്ന ഇടപെടലുകളോ നടത്തിയാലും ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കാ ഇസ്രായേൽ സൈന്യത്തെ സാധിക്കാത്ത വിധമാണ് അവരുടെ സംവിധാനങ്ങളുള്ളത്. അത് ആകാശത്തിൽ നിന്ന് താഴോട്ട് ഭൂ ഭൂപ്രദേശത്തിലേക്ക് ബോംബ് സ്ഫോടനം നടത്തിയാൽ പോലും അതിൻ്റെ അകത്തേക്ക് തുളച്ചു കയറാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ബങ്കറിൽ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും ഏറെക്കുറെ ഇസ്രായേൽ ആക്രമിക്കുന്ന മേഖലയോടനുബന്ധിച്ച് തന്നെയാണ് തങ്ങൾ ഇത്രയും കാലം താമസിച്ചത് എന്ന പേര് അദ്ദേഹം പുറത്ത് അദ്ദേഹം പറയുന്നു. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിവസത്തിനിടയിൽ പല സമയങ്ങളിലായി തങ്ങൾ താമസിക്കുന്ന അല്ലെങ്കിൽ തങ്ങളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഫോടനം നടക്കുന്ന ശബ്ദം തങ്ങൾക്ക് ബങ്കറിന്റെ അടിഭാഗത്തുനിന്ന് കേൾക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്ന് തങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന സൈനികർ അതല്ലെങ്കിൽ ആ യൂണിഫോം ധരിച്ച ആളുകൾ തങ്ങളോട് പറഞ്ഞതായിരിക്കുന്ന വിവരം അദ്ദേഹം പുറത്തു വന്നു. തൻ്റെ പിതാവ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ടു എങ്കിലും തങ്ങൾ തൻ്റെ മാതാവ് എലേന രക്ഷപ്പെട്ടതിൽ തങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് എന്നുള്ള സന്തോഷം പ്രകടിപ്പിച്ചു. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ രീതി നോക്കുന്ന സമയത്ത് ഈ പറയപ്പെട്ട അൻപത്തി ആറ് ബന്ദികൾ ഇദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഒരുപാട് ബന്ദികളുണ്ട് എന്ന് പറയുന്നു. കൃത്യമായിരിക്കുന്ന ബന്ദികളൊക്കെ ഏതൊക്കെ മേഖലയാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. റഷ്യയുടെ പൗരന്മാർ ഒരാൾ കൂടി തങ്ങളുടെ തൻ്റെ അറിവിൽ ആ മേഖലയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ സൈനിക സൈനികരായിരിക്കുന്ന ആളുകളുണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളും പറയുന്നു. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് അവർ ഇത്രയും കാലം ജീവിച്ചത്, ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചോദ്യത്തിനൊന്നും കൃത്യമായ രീതിയിൽ മറുപടി അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതും അത് പിന്നീട് പറയാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി എന്ന തരത്തിലൊക്കെ ഉള്ള വിഷയങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതോടനുബന്ധിച്ച് ഇപ്പം നടക്കുന്ന വിഷയം, റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഗാസയിലെ പോരാളികളും തമ്മിൽ രഹസ്യമായിരിക്കുന്ന ബന്ധങ്ങളുണ്ട് എന്ന് അമേരിക്ക ആരോപിച്ചു. അതുകൊണ്ട് ഇത് രാഷ്ട്രീയപരമായിരിക്കുന്ന മറ്റു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് മീഡിയകൾ, അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഇപ്പോൾ വിലയിരുത്തുന്ന കാര്യം. അപ്പോൾ അവരൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി വളരെ എളുപ്പത്തിൽ തന്നെ റഷ്യയുടെ റഷ്യൻ പൗരന്മാരെ മോചിപ്പിക്കുകയും അത് ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു, പബ്ലിക്കിൽ വിടാത്ത രീതിയിൽ. അതുകൊണ്ടാണ് പറയുന്നത് ഫെബ്രുവരി പതിനഞ്ചിനാണ് മോചിക്കപ്പെട്ടത്. എന്നാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അന്താരാഷ്ട്ര മീഡിയകളൊക്കെ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അത് റഷ്യയുടെ തലസ്ഥാനമായിരിക്കുന്ന മോസ്കോയിൽ വെച്ച് ഒരു സ്വീകരണം നൽകപ്പെട്ടു. ആ സ്വീകരണത്തോടനുബന്ധിച്ച് മോചിപ്പിക്കപ്പെട്ട അലക്സാണ്ടർ റൂഫിനോവ് സംബന്ധിക്കുകയും തങ്ങൾ പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്നതായിരിക്കുന്ന പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തു. അതോടുകൂടി റഷ്യയുടെ പത്രങ്ങളിൽ ഇത് പ്രാധാന്യത്തോടു കൂടി വന്നു. അങ്ങനെയാണ് മറ്റുള്ള മീഡിയകൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്തത്. അപ്പോൾ എന്ത് കരാർ വ്യവസ്ഥയാണ് ഇവിടുത്തെ ഈ gaza യിലെ പോരാളികളുമായി റഷ്യയുടെ പ്രസിഡന്റ് ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം പറയണം എന്നുള്ളതാണ് അമേരിക്ക ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് ഇസ്രായേൽ മുൻപ് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യത്തിന്റെ തുടർച്ചയായ രീതിയിലാണ് അമേരിക്ക ചോദിച്ചത്. ഇസ്രായേൽ പറയുന്ന കാര്യം, തങ്ങൾ പല പല ഘട്ടങ്ങളിലായി ശ്രദ്ധിച്ച സമയത്തെല്ലാം ഇവിടെ ഈ gaza യിൽ നിന്ന് ഇസ്രായേലിന് നേരെ വരുന്ന ആയുധങ്ങൾ അല്ലെങ്കിൽ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഉപയോഗിക്കുന്ന മിസൈലാണെങ്കിലും മറ്റ് സംവിധാനങ്ങളാണെങ്കിലും അത് ഈ ഫലസ്തീൻ്റെ സൃഷ്ടിയല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെ അപൂർവപരമായിരിക്കുന്ന ഈ ഈ ആയുധങ്ങൾ മാത്രമേ ഈ ഹമാസിൻ്റെതായിട്ട് അല്ലെ ഫലസ്തീൻ്റെ സൃഷ്ടിയായിട്ട് ഉണ്ടാവാൻ വേണ്ടി ഉള്ളൂ എന്നുള്ളതാണ്. എന്നാൽ അവർ ഉപയോഗിക്കുന്ന അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങളും പ്രഹരശേഷി കൂടുതലുള്ളതും വൈദൂരത്തിൽ പറന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാന സംവിധാനമുള്ള ആയുധങ്ങളാണ്. ഈ ആയുധങ്ങൾ ഒരിക്കലും ഫലസ്തീൻ നിർമ്മിക്കപ്പെട്ടതല്ല, മറ്റൊരു രാജ്യം നൽകിയതാണ്. അത് എല്ലാ ആയുധങ്ങളും ഇറാൻ നൽകിയതാണ് എന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല. അതോടൊപ്പം ചൈനയുടെയും റഷ്യയുടെയും ആയുധങ്ങളുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അങ്ങനെ ആയുധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് വളരെ എളുപ്പത്തിൽ തന്നെ ബന്ദിമോചനം സാധിക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിച്ചത് എന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു എന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നേരിട്ട് കൊണ്ട് പലസ്തീനെ ആയുധങ്ങൾ നൽകി സഹായിക്കുന്നു എന്നൊരു ആരോപണം യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ കുറച്ചെങ്കിലും ലീക്കായി വന്നിരിക്കുകയാണ്. ഇതിന് മുൻപുണ്ടായിരുന്ന ഒരു ആരോപണം ഇങ്ങനെയായിരുന്നു. ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ പേഴ്സണൽ ട്രൂപ്പായിരിക്കുന്ന പ്രിഗോഷിൻ്റെ ഒരു വിഭാഗം, ഒരു സൈനിക ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ സൈനിക ട്രൂപ്പ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് ഉടക്കി ഉടക്കുകയും അവർ വേർപിരിയുകയും ചെയ്തു. അങ്ങനെ പിരിഞ്ഞതോട് കൂടിയിട്ട് രണ്ടും രണ്ട് കൂട്ടരെ ഇരുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷത്തോളം സൈനികരുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. റഷ്യയുടെ കൈവശത്തിലുള്ള അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങളുടെ നല്ലൊരു ശതമാനം യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട പ്രിഗോഷിൻ ടീമിന്റെ കൈവശത്തിലുണ്ടായിരുന്നു. പ്രിഗോഷിനും മൂന്ന് പേരും ഈ ഈ വിമാന അപകടത്തിൽ വെച്ച് അപ്രതീക്ഷിതമായി കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അതോടുകൂടി നേതൃത്വ നിരയിലേക്ക് വരാൻ ഒരാളില്ലാതിരിക്കുകയും ഇവർ കൂട്ടത്തോടുകൂടി മറ്റ് രാജ്യങ്ങളിൽ അഭയം തേടുകയും ചെയ്തു, അല്ലെങ്കിൽ മറ്റൊരു രാജ്യം ഇവർക്ക് അഭയം നൽകുകയും ചെയ്തു. ഇവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ പിന്നീട് ഹമാസിന്റെ കൈവശത്തിലേക്ക് അല്ലെങ്കിൽ ഫലസ്തീനിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു എന്നൊരു റിപ്പോർട്ട് ഇതിന് മുമ്പ് പുറത്തു വന്നതാണ്. അപ്പോൾ അവർ വിൽപ്പന നടത്തിയിട്ട് ഇവർ വാങ്ങുകയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ യഥാർത്ഥത്തിൽ ഫലസ്തീനിലേക്ക് അത് എത്തുകയും അത് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന രീതി അവർ തുടരുകയും ചെയ്തിട്ടുണ്ട് എന്ന എന്നൊരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടത്തിയാണ്. പക്ഷേ അതിനോട് കൃത്യത വരുത്താൻ വേണ്ടി റഷ്യയുടെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയും അതുമായിട്ട് ഉണ്ടായിട്ടില്ല. അതോടനുബന്ധിച്ച് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നത്, അമേരിക്ക ഉക്രൈന് നൽകിയിരിക്കുന്ന ആയുധങ്ങളിൽ ചില ചോർച്ചകൾ നടക്കുകയും ആ ചോർച്ച എന്ന് പറഞ്ഞാൽ, അതായത് ഉക്രൈന് നൽകപ്പെട്ട ആയുധങ്ങൾ പാലസ്തീന് വിൽപ്പന നടത്തി എന്നുള്ള റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നതാണ്, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ആയുധങ്ങൾ കൊണ്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട് എന്ന് ഇതിന് മുൻപ് ഇസ്രായേൽ ആരോപണം പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഒരിക്കലും അമേരിക്ക ഈ ഫലസ്തീന് വേണ്ടി ആയുധം നൽകില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇസ്രായേൽ ഫലസ്തീന് ആയുധം നൽകുന്ന പോലെ തന്നെയാണ് അമേരിക്ക ഇസ്രായേലിന് നൽകുന്നത്. പക്ഷേ അമേരിക്കയുടെ ആയുധങ്ങൾ എങ്ങനെ അവരുടെ കൈവശത്തിലെത്തി എന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഉക്രൈന് നൽകപ്പെട്ട ആയുധങ്ങൾ യുദ്ധവും യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ വലിയ പ്രയാസം അനുഭവിച്ച്, സാമ്പത്തികപരമായ രീതിയിൽ വലിയ പ്രയാസം അനുഭവിച്ച സമയത്ത് ഉക്രൈൻ ഇവ ഈ ഫലസ്തീന് വിൽപ്പന നടത്തി എന്നൊരു വിവാദങ്ങളും ഒരു അഭിപ്രായവും അന്ന് പുറത്ത് വന്നതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഇപ്പോൾ റഷ്യയുടെ ആയുധങ്ങൾ നൽകാൻ വേണ്ടി അവർ തമ്മിൽ ഒരു ലിങ്ക്, ഒരു കരാറുണ്ട് എന്ന് ഏറെക്കുറെ ബോധ്യപ്പെട്ടത്. ഇതിന് മറുപടി റഷ്യ പറയണമെന്ന് പറഞ്ഞു. എന്നാൽ റഷ്യയുടെ ഭാഗത്തോളം ഇതുവരെ അതിന് മറുപടി നൽകിയിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ഒരു അന്തർധാര ഉണ്ട് എന്നുള്ള കാര്യം നിഷേധിക്കാൻ പറ്റാത്ത വിധമാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.